മേയർ ആര്യ രാജേന്ദ്രൻ തടഞ്ഞു നിർത്തിയ KSRTC bus driver യദുവിനെതിരെ നടി റോഷ്ന ആൻഡ്രോയും രംഗത്ത് വന്നിരിക്കുകയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഇതേ ബസ്സും ഡ്രൈവറും കാരണം തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള റോഷ്നയുടെ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മേയർ ആര്യയുമായി ബന്ധപ്പെട്ട വിവാദം ഉയർന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യം തുറന്നു പറയുന്നതെന്നും നടി പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. യദു ഓടിച്ചിരുന്ന KSRTC ബസിന്റെ ചിത്രങ്ങളടക്കമാണ് നടിയുടെ പോസ്റ്റ്. സഹോദരനൊപ്പം മലപ്പുറത്ത് നിന്ന് എറണാകുളത്തേക്ക് ഡ്രൈവ് ചെയ്തു പോകവെയാണ് KSRTC bus തുടർച്ചയായി ഹോണടിച്ച് ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ കാറിനെ മറികടന്ന് പോയത്. ഹോണടിച്ചപ്പോൾ പെട്ടെന്ന് നടുറോഡിൽ ബസ് നിർത്തി. സ്ത്രീയാണെന്ന പരിഗണന പോലും തരാതെ മോശമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്തു. റോഡിൽ സ്ഥിരം റോക്കി ഭായ് കളിക്കുന്ന ഡ്രൈവറാണ് യദു എന്നാണ് ദീർഘമായ കുറിപ്പിലൂടെ റോഷ്ന പറയുന്നത്. റോഷ്നയുടെ പോസ്റ്റിന്റെ ചെറിയൊരു ഭാഗം ഇങ്ങനെയാണ്. ഇവിടെ രാഷ്ട്രീയം ചർച്ചയാക്കാനോ അല്ലെങ്കിൽ ഒരു ഭാഗം ന്യായീകരിക്കാനോ താൻ നിൽക്കുന്നില്ല. പക്ഷേ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ ഒരു ഇതാണ് ഡ്രൈവർ യദുവിന് കിട്ടിയിട്ടുള്ളത്. തന്റെ മുഖത്ത് നോക്കി യദു പറഞ്ഞ മോശം വാക്കുകൾക്ക് ഒരു വണ്ടി ആൾക്കാരാണ് സാക്ഷിയായിരുന്നത്. കൂടാതെ സ്ഥലം MVDയും അവിടെ ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പും അധികൃതർ അറിയാൻ വേണ്ടി തന്നെയാണ് ഈ പോസ്റ്റ് ഇടുന്നത്. ഒരു വിഷയം ചർച്ചയാകുമ്പോഴാണ് ഈ ഫോട്ടോയിലുള്ള വ്യക്തിയെ ശ്രദ്ധിക്കുന്നത്. മേയർ ആര്യ രാജേന്ദ്രനും KSRTC driver യദുവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുമുണ്ടാകും. ഇയാൾക്കിപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നത് സഹായകമായി. മേയറോട് പോലും സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരിയായ എന്നോട് കാണിച്ചതിൽ യാതൊരു വണ്ടറുമില്ല. സ്ഥിരം റോക്കി ഭായിയാണ് പുള്ളി. ഇങ്ങനെ KSRTC driver ആയതുകൊണ്ട് യദുവിന് എന്ത് തോന്നിവാസവും കാണിക്കാമെന്ന അഹങ്കാരം തന്നെയാണ്. ഇങ്ങനെയുള്ളവരെ സംരക്ഷിക്കാതെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് അധികൃതർ തക്കതായ ശിക്ഷ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് നടന്നതുകൊണ്ട് അദ്ദേഹം മറന്നുപോയിട്ടുമുണ്ടാകും. ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് താൻ ഇവിടെ പോസ്റ്റിടുന്നത്. കൂടാതെ അന്ന് ഇയാൾ ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഫോട്ടോയും ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നു. വെറുതെ ആരും KSRTC ബസിന്റെ ഫോട്ടോ എടുത്തു വയ്ക്കില്ലല്ലോ. എന്നാൽ റോഷ്നയുടെ ഈ ആരോപണം നിഷേധിച്ചിരിക്കുകയാണ് ഡ്രൈവർ യദു. നടി ആരോപിക്കുന്ന സംഭവം ഓർമ്മയിലില്ലെന്നും ഇത്രയും ദിവസമില്ലാത്ത ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നതെന്നും യദു പറയുന്നു. ഇനിയും ആരോപണങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയ ആരോപണങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമാണ്. നടി റോഷ്നയ്ക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും ഡ്രൈവർ പറഞ്ഞു.